ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ പറയാൻ പോകുന്ന അടുത്തുള്ള ബാങ്കുകളിലൊക്കെ, പൊതുമേഖലാ ബാങ്കുകളിൽ ക്ലർക്ക് തസ്തികയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ തീർച്ചയായും നല്ലൊരു അവസരമായിട്ട് നമ്മുടെ IBPS CRP clerk തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് 1/7-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇത് അപേക്ഷിക്കേണ്ട അവസാന തീയതി നാളെയാണ്. അതുകൊണ്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ യാതൊരു നിങ്ങൾക്കിത് എക്സാമൊക്കെ മലയാളത്തിലും എഴുതാൻ പറ്റും. പെട്ടെന്ന് തന്നെ നിയമനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു ജോബ് തന്നെയാണ്. നമുക്കായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേരളത്തിലെ വിവിധ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന, പൊതുമേഖലാ ബാങ്കുകളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ അവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ജോബ് തന്നെയാണ് IBPSന്റെ CRP clerks എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം. അപ്പോൾ അതിലേക്ക് മിനിമം ഡിഗ്രി യോഗ്യത ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇത് ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് വിവിധ ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിലായിട്ട് 1/7/2024 മുതൽ 21/7/2024 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതിലേക്ക് ലാസ്റ്റ് ഡേറ്റ് മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് തന്നെയാണ്. ഇപ്പോൾ പലർക്കും ചിലപ്പോൾ മിസ്സായിട്ടുണ്ടാകും, അപേക്ഷിക്കാനൊക്കെ മറന്നവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഓഗസ്റ്റ് മാസത്തിലായിരിക്കും ഇതിന്റെ എക്സാമൊക്കെ ഉണ്ടായിരിക്കുക. സെപ്റ്റംബർ മാസത്തിൽ ഇതിന്റെ റിസൾട്ട് വരും. പിന്നെ മെയിൻ എക്സാം ഒക്ടോബർ മാസത്തിൽ, അടുത്ത വർഷം ഫസ്റ്റ് തന്നെ ഏപ്രിൽ മാസത്തോടു കൂടി നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വർഷം കൊണ്ട് തന്നെ തീരുമാനമാവുന്ന ഒരു പോസ്റ്റ് തന്നെയാണിത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏതെല്ലാം ബാങ്കുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് ഓഫ് ബറോഡ ഉണ്ട്, Bank of India, Bank of Maharashtra, Canara Bank, അതുപോലെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, പിന്നെ Indian Overseas Bank, Punjab National Bank, Punjab and Sind Bank, UCO Bank, Union Bank of India. അങ്ങനെയാണ് വന്നിരിക്കുന്ന ബാങ്ക് ഡീറ്റെയിൽസ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ടായിരിക്കും. ഏജ് ലിമിറ്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 20 വയസ്സ് മുതൽ 28 വയസ്സാണ് ഏജ് ലിമിറ്റ്. SC STക്ക് 5 വയസ്സിന്റെയും OBCക്ക് 3 വയസ്സിന്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പത്തിലുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് റിലാക്സേഷൻ ലഭിക്കും. ഇനി ഇതിലേക്കൊന്ന് ക്വാളിഫിക്കേഷൻ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. 21/7/2024-ന് മുമ്പ് നേടിയിട്ടുള്ള ഡിഗ്രിയാണ് നിങ്ങൾക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഇതിലേക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് എക്സാം ഒക്കെ മലയാളത്തിലും എഴുതാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. SC ST PWD ex serviceman കാൻഡിഡേറ്റ്സിനൊക്കെ 175 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ്. മറ്റുള്ളവർക്ക് 850 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം മറക്കാതിരിക്കുക. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്ക് ഏതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി ഇവിടെ കാണാം. Thank you for watching. Have nice day.